Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു സമയം നിങ്ങളെ ഏത് മോശം സാഹചര്യത്തിൽ നിന്നാണ് പുറത്തു കൊണ്ടുവരുന്നത് എന്ന് നോക്കാനാണ്. അതായത് നിങ്ങളുടെ ആ ഒരു കഷ്ടകാല സമയം, അതിൽ നിന്ന് ഈ ഒരു സമയം നിങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ്. അപ്പോൾ അത് അതിനെക്കുറിച്ചാണ് റീഡിങ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ചില സമയം ചില ആൾക്കാർ മോശം സാഹചര്യത്തിൽ കൂടെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് തകർന്നു പോവും, തളർന്നു പോവും, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കും. അവരുടെ സാഹചര്യം അവരോട് പറയുന്നത് നിങ്ങൾ തോറ്റുപോയി, ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നാണ്. അപ്പോൾ അവർ ആ ഒരു സാഹചര്യത്തിൽ തോൽവി സമ്മതിക്കും. ഇവിടെ ഈശ്വരൻ പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ എന്ത് സാഹചര്യമായിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തുമായിട്ടുള്ള സാഹചര്യമാണെങ്കിൽ പോലും അതിലൊരു ചേഞ്ചസ് ഉറപ്പായിട്ടും വരും. ഇപ്പോൾ നിങ്ങൾ തോൽവി സമ്മതിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ നാളെ നിങ്ങൾ വളരെ സന്തോഷമായിട്ട് ഇരിക്കും. കാരണം എപ്പോൾ വേണമെങ്കിലും സമയം മാറാം. ഇന്ന് സമയം നിങ്ങളുടെ ഫേവറിലായിരിക്കത്തില്ല, പക്ഷെ നാളെ സമയം നിങ്ങളുടെ ഫേവറിലാകും. നിങ്ങളുടെ ഈ ഒരു മോശ സാഹചര്യം കാരണം നിങ്ങൾക്ക് ഒട്ടും തന്നെ ഏകാഗ്രതയില്ല. ഭയങ്കര ഒരു വീർപ്പുമുട്ടൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും എന്ത് ചെയ്യും ഞാൻ, ഈ ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു താല്പര്യമില്ലാത്തതുപോലെ, എന്തോ ചെയ്യുന്നു, തൻ്റെ കർത്തവ്യം ചെയ്യണമെന്നുള്ള പോലെ എല്ലാ ദിവസവും എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒന്നിലും ഒരു താല്പര്യമില്ലാത്ത പോലെയാണ് നിങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അതായത് നിങ്ങളുടെ ജോബ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നൂറ് ശതമാനം കൊടുത്തല്ല നിങ്ങൾ ചെയ്യുന്നത്, എന്തോ നിങ്ങളുടെ ആ ഒരു കർത്തവ്യമാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുന്നു. ഇവിടെ നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു സ്ഥിതി എന്തെന്ന് വെച്ചാൽ, എന്തെങ്കിലും ചെറിയ രീതിയിലൊരു പ്രതീക്ഷ എനിക്ക് കിട്ടിയെങ്കിൽ എനിക്ക് നല്ല സന്തോഷമായേനെ. ഒരു പ്രതീക്ഷ എനിക്ക് ലഭിക്കുന്നില്ല, എൻ്റെ ഈ മോശം സാഹചര്യം ശരിയാകുമെന്നുള്ള ചെറിയൊരു പ്രതീക്ഷ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് നിങ്ങളുടെ ആ ഒരു മനസ്സിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പുറമേ നിങ്ങൾ എത്ര തന്നെ ചിരിച്ച് കളിച്ച് ഇരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അത്രമാത്രം നിങ്ങൾ വിഷമിക്കുകയാണ്. അതായത് നിങ്ങളുടെ ആത്മാവ് ഭയങ്കരമായിട്ട് തേങ്ങി കരയുകയാണ്. പക്ഷേ ആ ഒരു കരച്ചിൽ പുറമേ കാണിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു മറ വച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഹെൽത്ത് ഇഷ്യൂവും നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. ചില സമയം മെഡിസിൻ നിങ്ങളുടെ ആ ഒരു ഹെൽത്ത് ഇഷ്യൂവിന് വർക്കാവുന്നില്ല, പിന്നെ നിങ്ങൾ അത് കാരണം വിഷമിക്കുന്നു. അങ്ങനെ ഒത്തിരി സാഹചര്യങ്ങൾ മോശത്തിൽ കൂടെയാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞു പോയ രണ്ട് മൂന്നോ നാലോ ദിവസങ്ങൾ ആയിട്ടാണ് നിങ്ങളുടെ ആ ഒരു ശരീരത്തിൽ മരുന്നിൻ്റെ ആ ഒരു എഫക്റ്റ് ഉണ്ടാവാതിരിക്കുന്നത്. മുന്നേ നിങ്ങളുടെ ആ ഒരു ശരീരത്തിൽ മരുന്നിൻ്റെ എഫക്റ്റ് ഉണ്ടായിരുന്നു, അതായത് എന്ത് കഴിച്ചാലും അത് എഫക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എഫക്റ്റ് ചെയ്യുന്നില്ല.
കാരണം എന്തെന്ന് വെച്ചാൽ അത്രമാത്രം സ്ട്രെസ്സാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുന്നേ നിങ്ങൾക്ക് ഇത്രമാത്രം വിഷമം അനുഭവിക്കേണ്ടി വന്നില്ല. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മരുന്ന് നിങ്ങളെ എഫക്റ്റ് ചെയ്തു. പക്ഷെ ഇപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം അനുഭവിക്കുന്ന കാരണം നിങ്ങൾക്ക് സ്ട്രെസ്സും കൂടുതലാണ്, മരുന്ന് എഫക്റ്റ് ചെയ്യുന്നില്ല. മുഖത്ത് ആ ഒരു മോശം സാഹചര്യം വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മുഖം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് വയ്ക്കുന്നു, വിഷമം ഭാവം മാറ്റി ചിരിക്കുന്ന ഭാവം വരുത്താൻ വേണ്ടി. അപ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾ നിങ്ങളെ തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, വിഷമിപ്പിക്കുകയാണ്. ഇവിടെ സ്വയം നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. പിന്നെ എങ്ങനെ നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങളുടെ ആ ഒരു വിഷമം പറയും? അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നുള്ള ആ ഒരു രീതിയിലാണ് നിങ്ങളുള്ളത് ഇപ്പോൾ. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഈ ഒരു പേടി, എന്തിനെ കുറിച്ചുള്ള പേടിയായാലും അതിന് ഒരു വാല്യൂ നിങ്ങൾ കൊടുക്കരുത്. ആ ഒരു പേടി നിങ്ങൾ ആദ്യം മാറ്റുക. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ തോൽവി സമ്മതിച്ചു, ഇനി നിങ്ങൾക്ക് ലൈഫിൽ ഒന്നും ലഭിക്കത്തില്ല, ഒരു നല്ല കാലം ഉണ്ടാവത്തില്ല നിങ്ങൾക്ക് എന്നൊക്കെയാണ്. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ നഷ്ടപ്പെട്ടു എനിക്കറിയാം. പക്ഷേ ഇനി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാപ്തമാകും, അത് നിങ്ങൾ മനസ്സിലാക്കൂ. എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനെക്കാട്ടി ബെസ്റ്റായിട്ടുള്ള കാര്യമായിരിക്കും ഇനി നിങ്ങൾക്ക് പ്രാപ്തമാകാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ കർമ്മ നല്ലതാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നല്ലത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്തായിക്കൊള്ളട്ടെ, ഇമ്പോസിബിൾ ആയിട്ടുള്ള മോശം സിറ്റുവേഷൻ ആയിരിക്കും, കൺട്രോളിന് പുറത്തായിരിക്കും, ഒരു ലിമിറ്റ് വരെ ക്രോസ് ചെയ്ത സിറ്റുവേഷൻ ആയിരിക്കാം, എന്തായിക്കൊള്ളട്ടെ, പക്ഷെ നിങ്ങളുടെ കർമ്മം നല്ലതാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിന് പേടിക്കണം? നിങ്ങളിപ്പോൾ ഈ ഒരു മോശം സാഹചര്യത്തിൽ തോറ്റുപോയി, പക്ഷേ ഒന്ന് വിശ്വസിച്ചോളൂ, നിങ്ങൾ ഉറപ്പായിട്ടും അടുത്ത് നിങ്ങൾ വിജയിക്കാൻ പോവുകയാണ്. ഒരു പരാജയമുണ്ടെങ്കിൽ ഒരു വിജയം ഉറപ്പായിട്ടും ഉണ്ട്. കാര്യങ്ങൾ ഉറപ്പായിട്ടും മാറുന്നതാണ്. എപ്പോഴും ഒരേ സ്ഥിതി ആയിരിക്കത്തില്ല. മാറ്റം പ്രകൃതി നിയമമാണ്, ഉറപ്പായിട്ടും മാറും അത്. ഇവിടെ blue colour butterflies, blue colour flower കൂടുതലായിട്ട് കാണാൻ സാധിക്കുക, ബ്ലൂ കളറോട് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ തോന്നുക, ഇത് നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ ഒരു സാഹചര്യം മാറുന്നതാണ്. ടു ടു നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും നിങ്ങളിത് വിശ്വസിച്ചോളൂ. അതായത് ഈ ഒരു സ്ഥിതിയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. അതിനാണ് ടു ടു നമ്പർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ നിങ്ങൾ വളരെയധികം കൺഫ്യൂഷനിലാണ്. എന്ത് ചെയ്യണം, ഏത് വഴിയിൽ കൂടെ പോകണം, ഒന്നും അറിയാതെ കൺഫ്യൂഷനിലാണ് ഉള്ളത്. ഇങ്ങനെയുള്ള അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. സമയം സമയം എന്ത് ആക്ഷൻ എടുക്കണം, ഏത് വഴി പോകണമെന്നെല്ലാം മനസ്സിലാകും. ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ആകുന്ന അവസ്ഥയിൽ നമ്മൾ എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കേണ്ടത്, എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി, എൻ്റെ വഴി, എൻ്റെ തീരുമാനം എല്ലാം ഞാൻ അങ്ങയ്ക്ക് മുമ്പിൽ സമർപ്പിച്ചൊക്കെയാണ്. ദൈവമേ, ഞാൻ ഏത് വഴി പോകണം, എന്ത് തീരുമാനം എടുക്കണം, എല്ലാം അങ്ങ് പറഞ്ഞു തരണം, അതുപോലെ ഞാൻ ചെയ്യും എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുക നിങ്ങൾ. ഇങ്ങനെ ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഫ്രീ ആവുക. പിന്നെ ദൈവമാണ് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഏത് വഴി പോകണം, എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത്.
അപ്പോൾ നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുക. എന്ത് പ്രോബ്ലം ആയിക്കൊള്ളട്ടെ നിങ്ങളുടേത്, അതെല്ലാം അവസാനിക്കും, ഈശ്വരൻ അവസാനിപ്പിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളുടെ ആ ഒരു മനസ്സിലെ വിഷമം ആരോടും പറയാൻ പറ്റാതെ വീർപ്പ് മുട്ടുകയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ദൈവത്തിന് മുന്നിൽ നിങ്ങളുടെ ആ ഒരു വിഷമമെല്ലാം പറഞ്ഞ് റിലാക്സ് ആവുക. നമുക്ക് എത്ര വയസ്സായിക്കൊള്ളട്ടെ, അമ്പതായിക്കൊള്ളട്ടെ, അറുപതായിക്കൊള്ളട്ടെ, ഇരുപതായിക്കൊള്ളട്ടെ, മുപ്പതായിക്കൊള്ളട്ടെ, എത്ര ആയിക്കൊള്ളട്ടെ, ഈശ്വരൻ്റെ മുന്നിൽ നമ്മൾ കുട്ടികളാണ്. ഈശ്വരൻ നമ്മൾ എല്ലാ വിഷമങ്ങളും കേൾക്കും. ഇവിടെ എത്രത്തോളം അന്ധകാരമാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്, അത്രത്തോളം പ്രകാശം ദൈവം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരും. ചില ആൾക്കാരുടെ ആ ഒരു കള്ളത്തരം ഹൈഡാക്കി വച്ചൊക്കെയാണ് അവർ നിങ്ങളിൽ നിന്ന്. പക്ഷെ നിങ്ങൾക്ക് അവരുടെ കള്ളത്തരം മനസ്സിലായി. അത് കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് വീർപ്പുമുട്ടൽ അനുഭവിക്കുകയാണ്. ഈ ഒരു വ്യക്തിയുടെ കള്ളത്തരം എല്ലാവരും അറിയണം, എനിക്ക് മനസ്സിലായതുപോലെ എല്ലാവരും മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആ ഒരു വാല്യൂ കൂട്ടണം. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിൽ നിങ്ങൾ വരണം. നിങ്ങൾ കൂടുതലായിട്ടും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനെ വിഷമിച്ച് ഇരിക്കേണ്ട അവസ്ഥ വരത്തില്ല. നിങ്ങളിങ്ങനെ സെൽഫ് ലവ് കൂടുതലായിട്ടും പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ സെൻട്രലിൽ വരും. ഇവിടെ ഒരു വ്യക്തി നിങ്ങളോട് വഴക്കിടാൻ വരികയാണ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എനിക്ക് അവരോട് വഴക്കിടണമോ വേണ്ടയോ എന്ന്. അതുകൊണ്ട് ആരുടെയും കയ്യിലെ പാവയായി മാറാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം അങ്ങനെ നിങ്ങൾ ഒരാളുടെ കയ്യിലെ പാവയായി മാറിയാൽ ജീവിത അവസാനം വരെ അങ്ങനെ പാവയായി ഇരിക്കാനേ നിങ്ങളെക്കൊണ്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾ വാല്യൂ കൊടുക്കണമെന്ന്. ഒരു വ്യക്തി നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയാണ്, നിങ്ങളുടെ മൂഡ് മോശമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ വാക്കുകളിൽ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ പോകരുത്. അവർക്ക് റിപ്ലൈയും കൊടുക്കാൻ പോകണ്ട. ആ സമയം നിശബ്ദമായിട്ടിരുന്നിട്ട് നിങ്ങളുടെ വർക്ക് എന്താണോ അത് നിങ്ങൾ ചെയ്യുക. അവരെന്തോ പറഞ്ഞിട്ട് പോട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യാൻ പോകണ്ട. ഒരു സമയം നിങ്ങളുടെ ആ ഒരു പേടി തനിയെ പോകുന്നതാണ്. ഇനി നിങ്ങൾ പേടിയില്ലാത്തവരായി മാറുന്നതാണ്. അത് നിങ്ങൾക്ക് പോകെ പോകെ മനസ്സിലാകും. ഇവിടെ നിങ്ങളുടെ ബുദ്ധി ഇനി ബാലൻസിൽ കൊണ്ടുവരുന്നതാണ് നിങ്ങളുടെ ആ ഒരു ലൈഫിനെ. ഇവിടെ നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യത്തിൽ ഒരു പേടിയുണ്ട്. അതായത് ചില കാര്യങ്ങൾ അവസാനിക്കുമോ അതോ അതിലൊരു മാറ്റം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലൊരു പേടി നിങ്ങൾക്കുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് എന്താണോ സത്യം അതെൻ്റെ മുന്നിൽ വരണം. അതാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിനോട്. ഇവിടെ ഒരു ലൈഫിലെ നിർണായകമായിട്ടുള്ള ഒരു മോഡില്ലേ, ആ ഒരു മോഡിൽ കൂടെയാണ് നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ലൈഫിനെ തന്നെ മാറ്റുന്ന ഒരു മോഡായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എൻഡിങ് മോഡ് ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, ആരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ വാക്കുകൾ അങ്ങോട്ട് പറയുന്നത് സൂക്ഷിക്കണം. നല്ല രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുക, അവർക്ക് റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വാക്ക് കാരണം ഓപ്പോസിറ്റ് വ്യക്തിക്ക് ഒരിക്കലും വിഷമിക്കേണ്ട അവസ്ഥ വരരുത്. അതായത് നിങ്ങളുടെ ആ ഒരു പെരുമാറ്റം എത്രത്തോളം സൗമ്യമാക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ സൗമ്യമാക്കി വയ്ക്കുക. കാരണം ഈ ഒരു സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ സൗമ്യമായിട്ട് നല്ല രീതിയിൽ പെരുമാറുക, സംസാരിക്കുക. ഇവിടെ നിങ്ങളുടെ കർമ്മം നല്ലതാണെങ്കിൽ നിങ്ങൾക്കൊട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല ഈ ഒരു സമയത്തിൽ കൂടെ നിങ്ങൾ പോകുമ്പോൾ. പക്ഷെ നിങ്ങളുടെ കർമ്മം മോശമാണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും സൗമ്യമായിട്ട് സംസാരിക്കുക. ഇവിടെ ഏഞ്ചൽസ് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് വരണമെന്നാണ്. അപ്പോൾ അതനുസരിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഏഞ്ചൽസ് കൊണ്ടുവരും. ആ ഐഡിയ നിങ്ങൾ പ്രാവർത്തികമാകുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസ് ഉണ്ടാകും. പക്ഷേ അതിന് മുന്നായിട്ടൊരു ഗൈഡൻസ് പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കേൾക്കണം, എല്ലാവരോടും സൗമ്യമായിട്ട് സംസാരിക്കുക. ഇവിടെ നിങ്ങളുടെ ഐഡിയ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഐഡിയ അത് രണ്ടും കൂടെ മിസ്സായിട്ട് ഒരു വിചാരം വരും. ആ ഒരു വിചാരം നിങ്ങൾ പ്രാവർത്തികമാക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസ് ഉണ്ടാവുന്നത്. പറ്റുമെങ്കിൽ അഞ്ച് പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാൻ മറക്കാതിരിക്കുക. മെഡിറ്റേഷൻ ചെയ്യുക നിങ്ങൾ. കാരണം നിങ്ങളുടെ പല ചോദ്യങ്ങളുടെയും ഉത്തരം മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ടാണ് ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്ന ദൈവം, ആ ദൈവത്തിനോട് പറയുക, ഈ ഞാനിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ എനിക്ക് തോന്നിപ്പിക്കണം. നിങ്ങളുടെ ആ ഒരു സാഹചര്യം എന്താണോ അത് ആ ദൈവത്തിനോട് പറയുക. എന്നിട്ട് അതനുസരിച്ചുള്ള ഐഡിയ എനിക്ക് തരാം ദൈവമേ എന്ന് പ്രാർത്ഥിക്കുക നിങ്ങൾ. എന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഇവിടെ ഏഞ്ചൽസ് അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഐഡിയാസ് തനിയെ തന്നെ നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന രീതിയിൽ തരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും മോശം സിറ്റുവേഷൻ എന്താണോ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ പുറത്തു വരുവാൻ എന്തെങ്കിലും ഒരു ഐഡിയ ഏഞ്ചൽസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് തരുന്നതാണ്. എന്ത് ക്ലാരിറ്റിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ ഈ ഒരു സമയം സപ്പോർട്ട് ചെയ്യുന്നതാണ്. കൂടുതൽ ഇമോഷണൽ ആവാനും പാടില്ല, കൂടുതലായിട്ട് പ്രാക്ടിക്കൽ ആവാനും പാടില്ല. നിങ്ങളുടെ എനർജി എപ്പോഴും നിങ്ങൾ ബാലൻസിൽ വയ്ക്കുക. പിന്നെ ഉള്ള ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്, എത്ര തന്നെ ദേഷ്യം വന്നാലും ആ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, നിശബ്ദമാവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന, ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് സംസാരിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്ത് ദേഷ്യം വരുന്ന സമയം നിശബ്ദമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കഴിഞ്ഞു പോയ സമയത്ത് നിങ്ങൾ പഠിച്ച ഒരു പാഠം ഈ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഞാൻ ദേഷ്യപ്പെടാൻ പാടില്ല, കഴിഞ്ഞ ആ ഒരു പാസ്റ്റിൽ ഞാൻ ദേഷ്യപ്പെട്ട് എൻ്റെ സാഹചര്യങ്ങളെ ഞാനായിട്ട് മോശമാക്കി, ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യണം. ആ ഒരു പാഠം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ആ ഒരു ദേഷ്യം ഈ ഒരു സമയം കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെൻ്റെ ഫൈനൽ ടെസ്റ്റാണ് എന്ന്. അത്രമാത്രം ഒരു മോശം സാഹചര്യമായിരിക്കും നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫൈനൽ ടെസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ പാസ്സാവാം, ചിലപ്പോൾ നിങ്ങൾ ഫെയിലാകാം. ഇവിടെ ഫെയിലായാൽ വീണ്ടും നിങ്ങൾ മോശം സാഹചര്യത്തിൽ പെട്ടുപോകും. പാസ്സായാൽ ഈ ഒരു മോശം സാഹചര്യത്തിൽ നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കും. ഇവിടെ ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ഓരോ അവസരങ്ങൾ തരുന്നു. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മോശ സാഹചര്യത്തിൽ തന്നെ സ്റ്റക്കായിട്ടിരിക്കുന്നു. ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ അത് വിശ്വസിക്കുന്നില്ല. അതായത് നിങ്ങളുടെ എനർജി ഇപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരിടത്ത് സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. ഇങ്ങനെ ഓരോ എനർജിയിൽ മാറി മാറിക്കൊണ്ടിരിക്കുന്നു. അതായത് പേടി, ഉത്കണ്ഠ, ഓവർ തിങ്കിങ്, ആ പാസ്റ്റിലെ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ തോറ്റുപോയി, എന്നെക്കൊണ്ട് ഒന്നിനും സാധിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള ചിന്ത. ഇവിടെ പാസ്റ്റിലെ ആ ഒരു ചിന്തകളിൽ നിന്ന് നിങ്ങൾ വിമുക്തരായി നല്ല രീതിയിൽ ബാലൻസിലിരുന്നാൽ പോലും നിങ്ങളെ വീണ്ടും ആരോ ആ ഒരു പാസ്റ്റിലെ ചിന്തകളിലേക്ക് തള്ളിവിടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ ലൈഫിലെ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി ഒരു അവസരം ദൈവമായിട്ട് നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിക്കും. അല്ലെങ്കിൽ അങ്ങനൊരു അവസരം നിങ്ങളുടെ അടുത്തെത്തും. പക്ഷേ നിങ്ങൾ അത് ശ്രദ്ധിക്കാതെ നിങ്ങളുടെ മനസ്സിങ്ങനെ സ്ഥിരതയില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് വരുന്ന അവസരം എന്താണോ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് അത് കറക്റ്റായി ലൈഫിൽ വിനിയോഗിക്കുക. എങ്കിൽ മാത്രമേ ഈ മോശം സാഹചര്യത്തിൽ നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ എത്ര തന്നെ മോശം സാഹചര്യമായാലും നമ്മൾ മനസ്സൊന്ന് സ്ഥിരമായിട്ട് ഉണ്ടായിരുന്നാൽ നമുക്ക് വരുന്ന അവസരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയും അത് വിനിയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അത് അതിനു വേണ്ടിയാണ് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് പത്ത് മിനിറ്റെങ്കിലും അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. അല്ലാതെ പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ച് ഇപ്പോഴത്തെ സ്ഥിതികൾ ആലോചിച്ച് ഒന്നും ഇങ്ങനെ നിങ്ങൾ വിഷമിക്കാതെ നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തിനെയും വേദനിപ്പിക്കാതെ ഇരിക്കുക. Go with flow. ഇതെല്ലാം നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്, അനുഭവിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ ഈശ്വരൻ നമ്മുടെ കൂടെയാണ്, നമുക്ക് എന്തായാലും ഈശ്വരൻ വഴി കണ്ടുപിടിച്ച് തരും എന്നുള്ള ഇതിൽ ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ കൺഫ്യൂഷൻസ് ആണോ ഉള്ളത് അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് വരിക. ആ കൺഫ്യൂഷൻസ് എല്ലാം മാറ്റുക. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷനിൽ നിന്ന് പുറത്ത് വരുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു കർമ്മ നല്ല കർമ്മമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല ഈ ഒരു കൺഫ്യൂഷനും മോശം സാഹചര്യവും എല്ലാം കണ്ടിട്ട്. ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, എനിക്കറിയാം. ചില കുറവുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എല്ലാം പൂർണ്ണമായിട്ട് ആരും തന്നെ ഈ ലോകത്തില്ല. എല്ലാവർക്കും എന്തെങ്കിലും ഒരു കുറവ് ഉണ്ടാകും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മാത്രം മതി. ഇവിടെ ചില സമയങ്ങളിൽ എനിക്ക് പറ്റിയ ഒരു തെറ്റെന്ന് പറഞ്ഞാൽ, ദേഷ്യം വന്നാൽ മുന്നിൽ നിൽക്കുന്ന ആൾ ആരാണെന്ന് ഞാൻ നോക്കത്തില്ല. വായി തോന്നുന്നതെല്ലാം വിളിച്ച് പറയും. സ്വന്തം അമ്മയാണോ അച്ഛനാണോ ആരാണെന്ന് പോലും ഞാൻ നോക്കത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ശാന്തമാകുമ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത്, ദൈവമേ ഞാൻ ഇന്നതുപോലെയൊക്കെ സംസാരിച്ചല്ലോ, ഞാൻ ചെയ്ത് തെറ്റാ പോയല്ലോ എന്ന്. അപ്പോൾ നമ്മളുടെ ആ ഒരു ദേഷ്യം, അത് ആ സമയത്ത് നമ്മൾ പറയുന്നത് ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് എന്തുമാത്രം ഫീലാകുമെന്ന് നമ്മൾ അറിയത്തില്ല, പിന്നെയാണ് അറിയുന്നത്. അതെനിക്ക് ഉള്ള ഒരു തെറ്റാണ്. അതേപോലെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ട്, കുറവുകളുണ്ട്. അത് മനസ്സിലാക്കി അതിനെ നേരെയാക്കി മുന്നോട്ട് പോയാൽ മാത്രം മതി. പക്ഷെ ഇപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു ദേഷ്യത്തെ കൺട്രോൾ ചെയ്ത് ആ ഒരു ദേഷ്യം മനസ്സിൽ വന്നാൽ ഞാൻ അപ്പോൾ ശാന്തമാവാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾക്കും അത് സാധിക്കും. മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങൾക്കും ആ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആ ഒരു വിഷമം പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ച് പെരുമാറാൻ നിങ്ങൾക്കറിയാം. അതായത് മറ്റുള്ളവർക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളതെന്ന് അവർ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കും. ആ ഒരു ഇത് നല്ല ഒരു സ്വഭാവമാണ് നിങ്ങളുടെ. അപ്പോൾ ഒരു വ്യക്തി മോശവും നല്ലതും ചേർന്നതാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്. എല്ലാം നല്ലത് മാത്രമുള്ള ഒരു വ്യക്തി ഉണ്ടാവത്തില്ല. എന്തെങ്കിലും കുറവുകൾ എല്ലാവർക്കും ഉണ്ടാകും. നിങ്ങൾ വളരെ നല്ലൊരു സോളാണ്. കാരണം മറ്റുള്ളവരുടെ കണ്ണിൽ കണ്ണുനീർ വന്നാൽ നിങ്ങൾക്കൊട്ടും സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളും കരയും. അങ്ങനെ ഒരു പവിത്രമായിട്ടുള്ള സോളാണ് നിങ്ങൾ. ഇവിടെ നിങ്ങൾ അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിഷമം വന്നിട്ട് നിങ്ങൾ ദൈവത്തിനോട് പറയും, ദൈവമേ എനിക്ക് ഇങ്ങനെയുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല എന്ന്. കാരണം അത്രമാത്രം നിങ്ങൾ ഇമോഷണലായിട്ടുള്ള ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരുടെ ആ ഒരു ദുഃഖം ഒട്ടും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് അവരെയൊക്കെ സഹായിക്കണമെന്നുള്ള ആ ഒരു ഭാവമുണ്ട്. പക്ഷേ നിങ്ങളെ കയ്യിൽ അതിനുള്ള ക്യാഷ് ഉണ്ടാവത്തില്ല. പക്ഷേ നിങ്ങൾക്ക് അവരെ കാണുമ്പോൾ വിഷമവുമാകും. ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ നിങ്ങൾ? സത്യം പറയൂ. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരാണ് മറ്റുള്ളവരാൽ പെട്ടെന്ന് ചതിക്കപ്പെടുന്നത്. കാരണം ഇവർ ശുദ്ധരാണ്. ഇവർക്ക് കള്ളവും സത്യവും ഏതാണെന്ന് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ആരും പറയുന്ന വിശ്വസിച്ച് അവരുടെ ആ വലയിൽ വീണു പോകും. പിന്നെയാണ് മനസ്സിലാകുന്ന അവർ ഇവരെ ചതിക്കുകയാണ് ചെയ്തത് എന്ന്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ലൈഫിൽ ട്രാൻസ്ഫർമേഷനും കൂടുതലായിട്ട് ഉണ്ടാകും. ഇവിടെ മുന്നേ നിങ്ങൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ആംഗ്രി ബേർഡായിട്ടുള്ള വ്യക്തികളായിരുന്നു കാണും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയായിരുന്നു കാണും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജിയിൽ ഒരു ബാലൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പഴയതുപോലെ ആർക്കും നിങ്ങളെ മിസ്യൂസ് ചെയ്യാൻ സാധിക്കത്തില്ല. മുന്നേ എങ്ങനെയെന്ന് വെച്ചാൽ ആർക്കും നിങ്ങളെ മിസ്യൂസ് ചെയ്യാമായിരുന്നു. ഇവിടെ നിങ്ങളുടെ ലൈഫിലെ ചില മോശം സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ എന്ത് തീരുമാനം എടുക്കണമെന്നറിയാതെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്ന്. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ മുന്നോട്ട് പോവാനാണ്.
ഈശ്വരൻ കൂടെ ഉണ്ട്. അതുകൊണ്ട് ഒരു കുഴപ്പവും കൂടാതെ നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ എത്ര പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു പേടി ഇതുവരെയും മാറുന്നില്ല. പേടിയുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഏഞ്ചൽസ് പറയുന്ന ആ ഒരു പേടി ആദ്യം മാറ്റാനാണ്. ഇനി പാസ്റ്റിൽ ആ ഒരു എനർജിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിക്കാൻ പോകണ്ട. അതായത് നിങ്ങളെ ആരോ ചതിച്ചു, ആരോടെയോ കള്ളത്തരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നു, അതൊന്നും ഇനി നിങ്ങൾ ആലോചിക്കാൻ പോകണ്ട. ആരെന്ത് ചെയ്തോട്ടെ നിങ്ങളുടെ കൂടെ, പക്ഷെ അവർ ആ ചെയ്തതിൻ്റെ ഫലം കർമ്മ റിട്ടേൺ അവർക്ക് ഉറപ്പായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് മാത്രം വിശ്വസിക്കുക നിങ്ങൾ. ലൈഫിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പേരും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. ഞാൻ പല റീഡിങ്ങിലും അത് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ലൈഫിൽ നിങ്ങൾക്ക് ഒത്തിരി അവസരങ്ങളും ഓപ്പർച്യൂണിറ്റീസും വരും. നിങ്ങൾ കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതിലൂടെ നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആ ഒരു കരിയറിൽ ഉള്ള ആ ഒരു ശ്രദ്ധ ഒരിക്കലും കുറയാൻ പാടില്ല. നല്ല രീതിയിൽ കരിയറിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക നിങ്ങൾ. നിങ്ങൾക്കിപ്പോൾ എത്ര തന്നെ മോശം സാഹചര്യമായിരിക്കാം നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ജീവിതത്തിലും, പക്ഷെ അത്രത്തോളം ഗോൾഡൻ ടൈം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അല്ലായെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ എന്തൊക്കെ പാഠങ്ങളാണോ പഠിച്ചത് അതിൻ്റെ ആ ഒരു അറിവ് നിങ്ങൾക്കുണ്ടാകും. അതനുസരിച്ച് ആ ഒരു അറിവും ആ ഒരു ബുദ്ധിയുടെ ആ ഒരു സപ്പോർട്ടും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും കൂടാതെ ഈ ഒരു മോശം സാഹചര്യത്തിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും. ഇവിടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ ആരുടെയും ഗൈഡൻസിൻ്റെ ആവശ്യമില്ല നിങ്ങൾക്ക്. നിങ്ങൾ പഠിച്ച ആ ഒരു പാഠം അതും നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്ത് നിങ്ങൾ വിഷമിക്കണം? നിങ്ങളുടെ ആ ഒരു ആത്മവിശ്വാസത്തിലൊരു കുറവുണ്ട്, അത് മാത്രം നിങ്ങൾ കൂട്ടുക. ഇവിടെ ഒരു വ്യക്തി അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ആ കഴിഞ്ഞുപോയ കാര്യങ്ങളെ റിലീസ് ചെയ്തിട്ട് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. ഗോ വിത്ത് ഫ്ലോയിൽ പോവുക നിങ്ങൾ. കാരണം ആ ഒരു വ്യക്തി അത്രമാത്രം പേടിച്ചിരിക്കുകയാണ്. പാസ്റ്റിൽ അവർക്കുണ്ടായ ആ ഒരു അനുഭവങ്ങൾ കണ്ട് പേടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം വീണ്ടും വീണ്ടും ഈ ഒരു കാര്യം പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ തനിച്ചാണ്, എനിക്കറിയാം, ആരും നിങ്ങളുടെ കൂടെയില്ല. പക്ഷെ ദൈവം അതൊരാൾ നിങ്ങളുടെ കൂടെയില്ല, പിന്നെ എന്തിന് നിങ്ങൾ പേടിക്കണം? ഇവിടെ നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഫ്യൂച്ചർ റിലേറ്റഡായിട്ട് ഞാൻ എന്ത് തീരുമാനമെടുക്കും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞാൻ സ്റ്റക്കായിട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, ദൈവം മാത്രം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് മാത്രം വിശ്വസിക്കുക. ഇവിടെ നിങ്ങളുടെ ആ ഒരു വിഷമങ്ങളെല്ലാം ദൈവത്തിന് മുന്നിൽ സറണ്ടർ ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ. ഇവിടെ ഒരു കാര്യം, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ചാൽ പിന്നെ നിങ്ങൾ പാസ്റ്റിലെ കാര്യം ആലോചിക്കാൻ പാടില്ല. പിന്നെ ദൈവമാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോവുക. കാരണം നമ്മുടെ മോശം സാഹചര്യം നമ്മൾ ആദ്യം നമ്മളായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കും, ശരിയാക്കാൻ പറ്റുമോ എന്ന്. നമ്മളെ കൊണ്ട് ശരിയാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ദൈവത്തിന് മുന്നിൽ സമർപ്പിക്കുക. സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആവശ്യമില്ലാതെ വെറിയാവാൻ പോകരുത്.
ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങളുടെ ഇൻഡ്യൂഷൻ വളരെ നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കും അത് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ ഇൻഡ്യൂഷൻ നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന്. ഇവിടെ ഏതെങ്കിലും ഒരു പുതിയ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരും. ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ ഈ ഒരു വ്യക്തി നല്ല വ്യക്തിയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യും, എന്നെ മനസ്സിലാക്കുമെന്ന്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഇൻഡ്യൂഷൻ നിങ്ങളോട് പറയും ഇങ്ങനെ സംഭവിക്കാൻ പോവുകയാണ്. അതായത് രാവിലെ ഉണരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻഡ്യൂഷൻ തോന്നും, അതാണ് വർക്കാവുന്നത്. അത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് ആരോടെങ്കിലും പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം രാവിലെ എണീച്ച ഉടനെ മാനിഫെസ്റ്റേഷൻ ചെയ്തു, രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ ആ ഒരു കാര്യം നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് പക്ഷേ ഈ ഒരു കാര്യത്തിൽ വിശ്വാസം വരുന്നില്ല. വീണ്ടും വീണ്ടും ദൈവം വിശ്വാസം വരുത്താൻ വേണ്ടി നിങ്ങളുടെ ആ ഒരു ഇൻഡ്യൂഷൻ്റെ പവർ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരികയാണ്. അത് നിങ്ങൾ എന്തെങ്കിലും നല്ല ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് അത് ഫലിക്കുന്നു. മുന്നേ തെറ്റായിട്ട് എന്തെങ്കിലും ചിന്തിച്ചാലാണ് നടക്കുന്നത്, നല്ലതായിട്ട് ചിന്തിച്ചാൽ നടക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇനി ആരുടെയെങ്കിലും കോളിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കോള് പെട്ടെന്ന് വരുന്നു. ഇവിടെ എന്തെങ്കിലും ഒരു നല്ലതിനെക്കുറിച്ച് ആരോടെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. ഇവിടെ എന്തായാലും നിങ്ങളുടെ ഇൻഡ്യൂഷൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുന്നുമുണ്ട്. പക്ഷെ നിങ്ങളതിനെ എക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ദിവസങ്ങളിൽ എന്തോ ഒരു തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പേടിയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഈ ഒരു തോട്ട് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും നെഗറ്റീവായിട്ട് പല കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വിരുദ്ധമായിട്ട് എന്തോ നടക്കുമെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും വിരുദ്ധമായിട്ട് ഒന്നും തന്നെ നടക്കത്തില്ല. അതായത് നിങ്ങൾ വിരുദ്ധമായിട്ട് നടക്കുമെന്ന് വിചാരിച്ച കാര്യം നിങ്ങളുടെ ഫേവറായിട്ട് നടക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ന്യായം ലഭിക്കും ഉറപ്പായിട്ടും. അങ്ങനെയുള്ള വീഡിയോസ്, അങ്ങനെയുള്ള ഫിലിം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസ് ടാരോ റീഡിങ്ങിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് ന്യായം ലഭിക്കും എന്നുള്ള രീ അങ്ങനെയൊക്കെ നിങ്ങൾ കേൾക്കാൻ സാധിക്കുന്നു, കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങൾക്ക് ഉറപ്പായിട്ടും ന്യായം സംഭവിക്കാൻ പോവുകയാണ് എന്ന്. നിങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഒന്നും നടക്കത്തില്ല, നിങ്ങൾക്ക് ഫേവറായിട്ട് മാത്രമേ എല്ലാം നടക്കത്തുള്ളൂ. ഇവിടെ കരിയർ റിലേറ്റഡ് ആയിട്ട്, പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വിഷമമുണ്ട്. അതായത് ഫിനാൻഷ്യൽ മാറ്റർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും അതിൽ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ചില ട്രാൻസ്ഫോർമേഷൻ അങ്ങനെയാണ്. ആദ്യം നമുക്ക് തോന്നും ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ ലൈഫിനെ തന്നെ തകർത്ത് കളയുന്നു. പക്ഷെ മുന്നോട്ട് പോയിട്ട് നമുക്ക് നല്ല ഒരു അനുഭവമായിരിക്കും ഈ ഒരു ട്രാൻസ്ഫോർമേഷനിൽ കൂടെ കിട്ടുന്നത്. ഇവിടെ നിങ്ങൾ ലൈഫിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ലൈഫിൽ ക്യാഷിൻ്റെ ആ ഒരു കുറവുണ്ടാവാൻ പാടില്ല, എല്ലാത്തിനും എനിക്ക് ക്യാഷ് ഉണ്ടാവണം. അങ്ങനെ ഒരു പ്രാർത്ഥന നിങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ തന്നെ സംഭവിക്കും. ഒരു സ്പിരിച്വൽ സപ്പോർട്ട് എപ്പോഴും നിങ്ങൾക്കുണ്ടാകും.
ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കരിയറിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, നിങ്ങളുടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ മാറണം, അതിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവണമെന്ന് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. ഇവിടെ രണ്ട് പ്രാവശ്യം ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരാണ് നിങ്ങൾ. അപ്പോൾ ഇനി എനിക്കത് പറ്റത്തില്ല എന്ന് നിങ്ങൾ ദൈവത്തിനോട് പറയാണ്, പേടിക്കുകയും ചെയ്യുന്നുണ്ട്, ആ ഒരു പ്രശ്നങ്ങൾ മാത്രം എനിക്ക് ഫേസ് ചെയ്യാൻ വയ്യ എന്നുള്ള രീതിയിൽ. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് രണ്ട് പ്രാവശ്യം നിങ്ങൾ കരിയർ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് വിഷമം അനുഭവിച്ച് ഇനി നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരത്തില്ല. ആ ഒരു സമയം കഴിഞ്ഞു, ഇനി ആ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവത്തില്ല. ഇനി ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഒരു കുറവും നിങ്ങൾക്ക് മുന്നോട്ട് പോ പോകുന്ന സമയത്ത് കാണേണ്ടി വരത്തില്ല. ഇവിടെ ലക്ഷ്മി നാരായണൻ്റെ ആ ഒരു കൃപ ഏതോ ഈ റീഡിങ് കാണുന്ന ആർക്കോ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലക്ഷ്മി നാരായണൻ്റെ കൃപ ഉണ്ടെങ്കിൽ എന്ത് സന്തോഷം നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അതൊരു സ്റ്റെബിലിറ്റിയോട് കൂടിയായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്ന ലക്ഷ്മി നാരായണൻ്റെ ആ ഒരു ഫോട്ടോ വാങ്ങിച്ചു വെച്ച് പൂജിക്കുന്നത് നല്ലതാണ് എന്ന് വീട്ടിൽ. ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വം ഇനി ഇങ്ങനെയാകും. മറ്റുള്ളവർ ആഗ്രഹിച്ചാൽ പോലും അവർക്ക് നിങ്ങളെ വിഷമിപ്പിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറും നിങ്ങൾ. ഇനി നിങ്ങളുടെ ഓറയെ എങ്ങനെ പ്രൊട്ടക്ഷനിൽ നിർത്തണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും മുന്നോട്ടുള്ള സമയത്ത്. ഈ ഒരു സമയം എന്തോ വലിയൊരു ട്രാൻസ്ഫോർമേഷനിൽ കൂടെ നിങ്ങൾ കടന്നു പോകും. ആ ഒരു ട്രാൻസ്ഫോർമേഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ലൈഫ് സ്മൂത്ത് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. പിന്നെ നിങ്ങൾ ഫിനാൻഷ്യൽ മാറ്ററിൽ കുറച്ച് കൂടുതൽ കൂടുതൽ നല്ലതായിട്ട് മാറി മാറി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങളുടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നവും അവസാനിച്ച് നിങ്ങൾ സമൃദ്ധിയിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങളുടെ സമയം അത് മാറാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ കുറച്ചൊന്ന് ധൈര്യമായിട്ട് കോൺഫിഡൻസോട് മുന്നോട്ട് പോവുക. ഇപ്പോൾ ഉള്ള സമയം എനിക്കറിയാം നിങ്ങൾക്ക് ഫേവറായിട്ടല്ല പോകുന്നതെന്ന്. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അയ്യോ ആവശ്യമില്ലാതെയാണല്ലോ ഞാൻ പേടിച്ചത് എന്ന്. ഇവിടെ ഇങ്ങനെ പേടിച്ച് വിഷമിച്ച് പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുന്ന ആ ഒരു സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമ കാണുക, പാട്ട് കേൾക്കുക, ഇഷ്ടമുള്ള എന്താണോ അത് ചെയ്യുക. അങ്ങനെ എൻജോയ് ആയിട്ടിരിക്കുക. നിങ്ങൾ സ്വയം നിങ്ങളെ സന്തോഷമാക്കി വയ്ക്കാൻ ശ്രമിക്കുക. ഇവിടെ ഒരു കുട്ടി ഭയങ്കരമായിട്ട് കരയുകയാണ്, അവരുടെ കയ്യിൽ നിന്ന് എന്തോ ഒന്ന് നഷ്ടപ്പെടുമെന്ന് ആലോചിച്ച്. പക്ഷേ അടുത്തൊരു വ്യക്തി ഇരിക്കുകയാണ്. ആ ഒരു വ്യക്തിക്ക് അറിയാം ഈ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നൊന്നും നഷ്ടപ്പെടത്തില്ല, ആവശ്യമില്ലാതെയാണ് ടെൻഷൻ അടിക്കുന്നത് എന്ന്. അതേപോലെയാണ് നിങ്ങൾ നിങ്ങൾ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നു, പക്ഷെ അടുത്തിരിക്കുന്ന ദൈവത്തിനറിയാം നിങ്ങൾ വെറുതെയാണ് ടെൻഷൻ അടിക്കുന്നത് എന്ന്. ഇവിടെ ഇപ്പോഴത്തെ സമയം നിങ്ങൾക്ക് ഒത്തിരി വിഷമം തരുന്നുണ്ട്, എനിക്കറിയാം. പക്ഷെ നിങ്ങളാണ് വിചാരിക്കേണ്ടത്, ഞാൻ ഈ ഒരു സമയം വിഷമിക്കണോ അതോ എൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകണമോ എന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു സമയത്ത് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത് മാക്സിമം എൻജോയ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. എത്രത്തോളം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുമോ അത്രത്തോളം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക ഈ ഒരു സമയം. പിന്നെ എല്ലാവരുടെ ലൈഫിലും കഠിനമായിട്ടുള്ള ചില സമയം നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഒരിക്കലും തളർന്നു പോകാൻ പാടില്ല.
നിങ്ങളുടെ സമയവും മാറുന്നതാണ്. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒരു മാറ്റം ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.